വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻജിഒ യൂണിയൻ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ പ്രതിഷേധം. ഡിഎംഒ ഓഫീസ്, മെഡിക്കൽ കോളേജ്, ജില്ലാ താലൂക്ക് ആശുപത്രികൾ എന്നിവയ്ക്ക് മുൻപിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. അറ്റൻഡന്റ്, നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിലെ ഒഴിവുകൾ നികത്തുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻ ജി ഒ യൂണിയൻ ആഭിമുഖ്യത്തിൽ D M O, medical college, ജില്ലാ താലൂക്ക് ആശുപത്രികൾക്ക് മുൻപിലാണ് പ്രകടനം നടന്നത്. ജോലിഭാരത്തിനനുസരിച്ച് അറ്റൻഡന്റ്, നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികകൾ സൃഷ്ടിക്കുക, ഒഴിഞ്ഞുകിടക്കുന്ന grade one, grade two nursing assistant തസ്തികകളിൽ ഉടൻ പ്രൊമോഷൻ നടത്തുക, അന്തർജില്ലാ സ്ഥലം മാറ്റത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കുക, യൂണിഫോം അലവൻസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിൽ ജീവനക്കാരുടെ സമരം നടന്നത്. D M O, medical college, ജില്ലാ താലൂക്ക് ആശുപത്രികൾക്ക് മുൻപിലായിരുന്നു പ്രകടനം. തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ നടന്ന പ്രകടനം എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ പ്രസുഭകുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് ഗവൺമെന്റിന്റെ ആരോഗ്യ പരിചരണ സംവിധാനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ല, മറിച്ച് ആ സംവിധാനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രാപ്യമല്ലാതായിരിക്കുകയാണ്. അതങ്ങനെ പ്രാപ്യമല്ലാതായി വരുന്നത് കേരളത്തിലെ പോലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലും ആരോഗ്യ സ്ഥാപനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ടും പ്രവർത്തിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്കാവശ്യമായ സേവനങ്ങൾ സമയബന്ധിതമായി ലഭിക്കാത്തതുകൊണ്ടും ഉള്ള പ്രശ്നങ്ങളാണ് ആ രംഗത്തുള്ളത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് ഒക്കെ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇത്തരം സംവിധാനങ്ങളെ സംബന്ധിച്ചും രോഗം വന്നാൽ ചികിത്സിക്കണമെന്നതിനും അതിനിങ്ങനെ അലോപ്പതിയിൽ വലിയ ചികിത്സാ സംവിധാനങ്ങളുണ്ട് എന്നതിനെയൊക്കെ സംബന്ധിച്ച് ആ സംസ്ഥാനങ്ങളിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അജ്ഞരാണ്. അവർക്കിതിനെക്കുറിച്ചൊന്നും ഒരു ധാരണ പോലുമില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഈ സംവിധാനങ്ങളിലേക്ക് ഉയർന്നു വന്നത് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അധികാരത്തിലെത്തിയ സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിൽ തുടങ്ങിവെച്ച പൊതുജനാരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പിന്നീട് അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ആറിലും ഒക്കെ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും അത് ഈ സംസ്ഥാനത്ത് മുഴുവൻ ആളുകൾക്കും പ്രാപ്യമാവുന്ന തരത്തിൽ പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റി തീർക്കുവാനും നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ലോകത്തിന്റെ ആകെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ടി ജി രാജീവ്, ജോബി ജേക്കബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എം റഫീഖ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M M Ramseena, K S Shibumon, C M Sarath എന്നിവർ സംസാരിച്ചു.
സിന്ദാബാദ്, ആരോഗ്യവകുപ്പ് പ്രകടനം സിന്ദാബാദ്.
ആരോഗ്യവകുപ്പ് പ്രകടനം സിന്ദാബാദ്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും.
ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.